ozler സിനിമ, അതായത് മിഥുൻ മാനുവലിന്റെ ജയറാമായിട്ടുള്ള പടം. അതായത് അതിന്റെ ട്രെയിലറൊക്കെ ഇപ്പോൾ ഗംഭീരമായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ട്രെയിലറിൽ തന്നെ പറയുന്നുണ്ട് നമ്മുടെ പാപമോഷങ്ങളുടെ അങ്ങനെ കണ്ട് സിദ്ദിഖിന്റെ ലാസ്റ്റ് ഡയലോഗ്. പിന്നെ അത് കഴിഞ്ഞിട്ടൊരു ഡയലോഗ് തന്നെ ഉണ്ട്, എ ഡെവിൾസ് ഓൾട്ടർനേറ്റീവ് എന്ന് പറഞ്ഞത്. അത് മമ്മൂക്കയുടെ സൗണ്ടാണ്. അത് എനിക്കെന്തായാലും അത് ആ ട്രെയിലർ കണ്ടപ്പോൾ തന്നെ അതിന്റെ എല്ലാ ഗുമ്മും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ പടം അങ്ങനെ കയറി കൊളുത്തണം, പടം കയറി കൊളുത്തും, അത് ഉറപ്പാണ്. പിന്നെ അതേപോലെ തന്നെ ഞാൻ അതിൽ മമ്മൂക്കയുടെ ഗസ്റ്റ് റോളാന്ന് പറയുന്നുണ്ട്. ആ ഗസ്റ്റ് റോളെന്ന് പറഞ്ഞാൽ, അതായത് മിഥുൻ മേനോന്റെ ഇനി അടുത്ത പടം turbo ആണല്ലോ, മമ്മൂക്കയായിട്ടുള്ള പടം. അപ്പോൾ ഇതിലും മമ്മൂക്ക വരുമ്പോൾ അത് ടർബോയിലേക്കുള്ളൊരു സ്റ്റെപ്പ് പോലെയാണോ? അങ്ങനെ ആവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ആണെങ്കിൽ തിയേറ്റർ എക്സ്പീരിയൻസിന്റെ അങ്ങേയറ്റായിരിക്കും, അത് ഉറപ്പാണ് എനിക്ക്. എന്തായാലും കാത്തിരിക്കണം. അതായത് വ്യാഴാഴ്ച 11-ാം തീയതി റിലീസാവാമല്ലോ. എന്തായാലും ഞാൻ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ തന്നെ കാണാനുണ്ടാവും. ശരി.